കാഴ്ചകളോട് കൂട്ടുകൂടാൻ ഇനിയത്തെ അരമണിക്കൂർ. സ്വാഗതം കാഴ്ചപ്പതിപ്പിലേക്ക്. ഉപ്പില്ലാത്ത ഭക്ഷണം സ്വപ്നത്തിൽ പോലും ചിന്തിക്കാനാവില്ല. നാവിൽ രുചിയൊരുക്കാൻ മുൻപന്തിയിലും പലചരക്ക് കടകളുടെ പിൻപന്തിയിലും ഇടം പിടിച്ചിരിപ്പാണ് ഉപ്പ്. ഉപ്പ് നിർമ്മിക്കുന്ന കാഴ്ചകളാണ് ഇന്നാദ്യം. വരൂ, രാമേശ്വരത്തിന് സമീപം രാമനാഥപുരത്തേക്ക് പോകാം.
കല്ലുപ്പ്.
എടാ രാഹുൽ പറഞ്ഞ കല്ലുപ്പൊന്ന് കണ്ടാലോ? ഇത് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. തമിഴ്നാട്ടിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഉള്ളത്, രാമേശ്വരം സൈഡിലാണെന്നാ പറയുന്നത്. ഒന്ന് പോയി നോക്കിയാലോ?
നോക്കാം, ഒന്ന് വണ്ടി ഒന്ന് തിരിച്ച് സൈഡിലോട്ടൊന്ന് നോക്കിയായിരിക്കും. ഓക്കെ.
ഉപ്പില്ലാത്ത ഒരു ജീവിതത്തെ പറ്റി സ്വപ്നം കാണാൻ പറ്റില്ല. ഈ ഉപ്പുണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് കണ്ടാൽ ചിലപ്പോൾ ഉപ്പ് നമ്മൾ കൂട്ടിയില്ല എന്ന് വരും. ഉപ്പുണ്ടാക്കുന്ന രീതിയും ഉപ്പുണ്ടാക്കുന്ന ആ പ്രക്രിയയും ഒക്കെ കാണാൻ ഇനി തമിഴ്നാട്ടിലെ രാമേശ്വരത്ത്. വെയിലത്ത് സൂര്യൻ ദാ ഇങ്ങനെ കത്തി ജ്വലിച്ചു നിൽക്കുമ്പോൾ പുറത്തിറങ്ങി പണിയെടുക്കാൻ ആർക്കെങ്കിലും മനസ്സുണ്ടാകുമോ? എന്നാൽ വെയിലുണ്ടെങ്കിൽ മാത്രം ജോലി ഉണ്ടാകുന്ന ആളുകളാണ് ഉപ്പുണ്ടാക്കുന്നവർ. ഇങ്ങനെ മല പോലെ കൂട്ടിയിട്ടിരിക്കുന്നതെല്ലാം ഉപ്പാണ്. ഉപ്പുണ്ടാക്കുന്നതിന്റെ ആദ്യ പ്രോസസ്സാണ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ പാടത്തേക്ക് കടൽ വെള്ളം ഇതാ ഇങ്ങനെ പമ്പ് ചെയ്ത് ആദ്യം കയറ്റും. പിന്നീട് അത് പ്രത്യേകം തരംതിരിച്ച ഇടങ്ങളിൽ ഒരു ചതുര സ്ക്വയറാക്കി തിരിച്ച് അവിടെ പതിനഞ്ച് ദിവസം ഈ ഉപ്പുവെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയാൽ ഉപ്പാകുമെന്നാണ് ഇവിടുത്തെ വിദഗ്ധരായ തൊഴിലാളികൾ പറയുന്നത്. പതിനഞ്ച് ദിവസം ദാ ഇങ്ങനെ കടൽ വെള്ളം കെട്ടി നിന്നാൽ വെയിലേറ്റ് ഇങ്ങനെ ക്രിസ്റ്റൽ രൂപത്തിലാകും.
கடல் தண்ணி போர் தண்ணி ரெண்டும் சேர்த்து மிக்ஸ் ஆகி மிக்ஸ் ஆகி தான் வந்து உப்பாகுது. அது சூரிய உப்பு தான், சூரிய உப்பு தான். சூரியன் ஹீட்டு ஆக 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 டிகிரி ஏறும். இருபத்தி நாலு டிகிரி வந்துருச்சுன்னா உப்பாயிரும். இருபத்தொம்பது டிகிரி வந்துருச்சுன்னா அதோட கழிச்சிடணும். அப்புறம் நச்சு உப்பாயிரும். பதினஞ்சு நாள் பதினஞ்சு நாள் முடியும். அப்புறம் அடுத்த வரும் பதினஞ்சு நாள் வேறு கிடக்கு.
ഇങ്ങനെ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്ന ഉപ്പ് മറ്റു പല വമ്പൻ കമ്പനികൾക്കും വിൽക്കും. പിന്നീടാണ് ഉപ്പിന്റെ ശുദ്ധീകരണവും പൊടിയുപ്പ് തയ്യാറാക്കലും ഒക്കെ നടക്കുന്നത്. പൊരി വെയിലത്താണ് തൊഴിലാളികൾ പണിയെടുക്കുന്നത്. കൃത്യമായി തൊഴിലാളികളുടെ പരിപാലനമാണ് ഉപ്പുപാടങ്ങളിൽ വേണ്ടത്. സ്ത്രീ തൊഴിലാളികളാണ് കൂടുതലും. ജോലി കഠിനമാണെങ്കിലും കൂലി തുച്ഛമാണ്.
நாங்கள் ரொம்ப நாளாக பார்க்குறோம்.
ரொம்ப நாள் ஆயிடுச்சா?
ஆ,
பத்து அஞ்சு வருஷம் ஆயிருக்கா?
அது ஒரு இருபது வருஷம் இருபத்தஞ்சி வருஷம் இருக்கும்.
இருபத்தஞ்சு வருஷம் இருக்குதா?
ஆ, முப்பது ரூபாய் இருபத்தஞ்சி ரூபா இருந்து பார்த்தோம்.
ஓகே.
இப்போ காசு இருபத்தஞ்சி. அதுல இருந்து அப்படியே ஆ ஆமாம், அதுலேருந்து அப்படியே குட்டி குட்டி.
இரு இருபது இருபது வருஷம் முன்னாடி.
போட்டு முந்நூற்றி இருபது முந்நூற்றி இருபது ரூபா இப்போ சம்பளம்.
മുന്നൂറ്റി
அள்ளுனாக்கா போய்க்கிற வேண்டியதான். கணம் தான், கரை கணக்கு தான்.
எப்படியும் ஒரு நாலு மணி நேரம் வரும்.
ஆ,
காலையில் எத்தனை எத்தனை டைமில் ஓப்பன் பண்ணுவாங்க?
நாலு மணிக்கு வருவோம், நாலரைக்கு வருவோம், அஞ்சு மணிக்கு வருவோம்.
ஆ.
ഇങ്ങനെയാണ് ഉപ്പുണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്, അതെ.
ഉപ്പുണ്ടോ? ഉപ്പിൽ ഉപ്പുണ്ടോ നോക്കല്ലേ? ഉപ്പില്ലെങ്കിൽ ആഹാരത്തിന്റെ രുചിയെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയില്ല. പലചരക്ക് കടയിൽ ഏറ്റവും പിന്നിൽ ഇടം പിടിക്കുന്ന ഉപ്പ് നാവിന് രുചിയൊരുക്കാൻ പക്ഷേ മുൻപന്തിയിലാണ്. എന്നാൽ അതുണ്ടാക്കുന്നവരുടെ ജീവിതകഥയ്ക്ക് അത്ര രുചിയൊന്നുമില്ല. തമിഴ്നാട് രാമനാഥപുരത്തെ ഉപ്പുപാടത്ത് നിന്ന് ദൃശ്യങ്ങൾ പകർത്താൻ സഹായിച്ച സുഹൃത്ത് ശരത്തിനൊപ്പം സിജു ഉമേഷ്, ജനം.
മുനിയറകളെന്ന് കേട്ടിട്ടില്ലാത്തവർ ഉണ്ടാകാനിടയില്ല. ശിലായുഗ കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ് മുനിയറകൾ. ഇടുക്കി മറയൂരിൽ നിരവധി മുനിയറകളുണ്ട്. ആ മുനിയറകളുടെ വിശേഷങ്ങളിലേക്കും ചരിത്രത്തിലേക്കും പോയി വരാം.
ശിലായുഗ കാലത്ത് നിർമ്മിക്കപ്പെട്ടത് എന്ന് കരുതുന്ന മുനിയറകൾ മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ ധാരാളമായുണ്ട്. മൂന്നോ നാലോ വലിയ പാറകൾ മണ്ണിൽ കുത്തി നിർത്തി അതിനു മുകളിൽ വലിയ പരന്ന കുടക്കല്ല് സ്ഥാപിച്ചാണ് മുനിയറകളുടെ നിർമ്മാണം. ബി സി ആയിരത്തിനും എ ഡി അഞ്ഞൂറിനുമിടയിൽ നിർമ്മിച്ചവയാണ് മുനിയറകളെന്നാണ് പറയപ്പെടുന്നത്. താങ്ങി നിർത്തിയിരിക്കുന്ന കല്ലുകൾക്കിടയിലൂടെ ചില മുനിയറകൾക്കുള്ളിലേക്ക് പ്രവേശിക്കാം. വളരെ ഇടുങ്ങിയ സംവിധാനമാണ് അറയ്ക്കുള്ളിൽ. ഒരാൾക്ക് നിവർന്നു പോലും നിൽക്കാൻ കഴിയില്ല. മുനിയറകളെ സംബന്ധിച്ച് പല വാദഗതികൾ നിലനിൽക്കുന്നുണ്ട്. മുനിമാർ താമസിച്ചിരുന്ന സ്ഥലമാണ് എന്നുള്ളതാണ് ഒന്ന്. മഹാശിലായുഗ കാലത്തെ ഗോത്രത്തലവന്മാരെ സംസ്കരിച്ചിരുന്ന ഇടമാണ് ഈ അറകളെന്ന് പുരാവസ്തു വകുപ്പ് പറയുന്നു. ആദിമകാല മനുഷ്യർ വന്യമൃഗങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ നിർമ്മിച്ചവയാണ് ഇവയെന്നും ഒരു കൂട്ടർക്ക് അഭിപ്രായമുണ്ട്.
അപൂർവം മുനിയറകളിൽ നിന്ന് പാത്രകഷ്ണങ്ങളും ചില ആയുധങ്ങളും മാലകളും ലഭിച്ചിരുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുനിയറകൾ കണ്ടെത്തിയിട്ടുള്ളത് മറയൂരിലാണ്. റവന്യൂ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മുനിയറകളുടെ സംരക്ഷണ ചുമതല പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തിരുന്നു. കമ്പിവേലി കെട്ടി ആദ്യഘട്ടത്തിൽ സംരക്ഷണം ഒരുക്കിയിരുന്നുവെങ്കിലും ഇന്ന് അതെല്ലാം നശിച്ചു. മറയൂരിലെ മുനിയറകളെല്ലാം തന്നെ ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. ആയിരത്തി മുന്നൂറ്റി അൻപത് മുനിയറകൾ ഉണ്ടായിരുന്ന മറയൂരിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് അറുന്നൂറ്റി ഇരുപത്തിയഞ്ചെണ്ണം മാത്രം. ചരിത്രമുറങ്ങുന്ന ഇടുക്കിയിലെ മുനിയറകൾ സംരക്ഷിക്കപ്പെടേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. മുനിയറകൾ സംരക്ഷിക്കാൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തവർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ടോ എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. മറയൂരിൽ നിന്നും അനൂപ് ശിവദാസനൊപ്പം സുബിൻ തോമസ്, ജനം, ഇടുക്കി.
മലയാളക്കരയെ വിഴുങ്ങിയ മഹാപ്രളയത്തിന്റെ ഓർമ്മകൾക്ക് നൂറാണ്ടു പഴക്കമായി. മൂന്നാറിനെ തകിട് മറിച്ച ദുരന്തമായിരുന്നു ആ മഹാപ്രളയം. പ്രളയത്തിൽ തകർന്നടിഞ്ഞ ആ പഴയ മൂന്നാറിന്റെ മാറിലാണ് കിഴക്കൻ കശ്മീർ എന്ന് തലയുയർത്തി നിൽക്കുന്നത്. മൂന്നാറിലെ കുണ്ടളവാലി റെയിൽവേ ഉൾപ്പെടെ ആ പ്രളയത്തിൽ നാമാവശേഷമായി.
കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് കേരളത്തെ വിഴുങ്ങിയ മഹാപ്രളയം എത്തിയത്. ആഴ്ചകളോളം നീണ്ടുനിന്ന മഹാമാരി മൂന്നാറിനെ ആകെ തകർത്തു. അക്കാലത്ത് ബ്രിട്ടീഷുകാരുടെ തെക്കൻ വേനൽക്കാല വിശ്രമ കേന്ദ്രമായിരുന്നു മൂന്നാർ. ആഴ്ചകളോളം പെയ്ത മഴയിൽ കരിന്തിരിമല പൂർണ്ണമായും ഇടിഞ്ഞിറങ്ങി. ഗതാഗത സംവിധാനം ആകെ തകർന്നു. കുണ്ടളവാലി റെയിൽവേ എന്നറിയപ്പെട്ടിരുന്ന മൂന്നാറിലെ നാരോഗേജ് റെയിൽ പാളങ്ങളും സ്റ്റേഷനുകളും പ്രളയം പൂർണ്ണമായും ഇല്ലാതാക്കി. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ സ്ഥാപിച്ച റെയിൽപാത മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി കുണ്ടള വഴി തമിഴ്നാടിന്റെ അതിർത്തിയായ ടോപ്പ് സ്റ്റേഷൻ വരെയായിരുന്നു ഉണ്ടായിരുന്നത്. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, സ്കൂളുകൾ, കെട്ടിടങ്ങൾ എന്നിവയെല്ലാം പ്രളയത്തിൽ നാമാവശേഷമായി.
മൂന്നാർ നമുക്കറിയാം ആറായിരം അടി മുകളിലുള്ള ഒരു പ്രദേശമാണ്. അത്തരത്തിൽ ഇവിടെ മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ആ കാലത്ത് തന്നെ ഒരു ട്രെയിൻ ഇംഗ്ലീഷുകാർ എത്തിച്ചിരുന്നു ചരക്ക് ഗതാഗതത്തിന്. പക്ഷേ അത് ഈ പ്രളയത്തിൽ കുത്തിയൊലിച്ച് പിന്നെ നാമാവശേഷം അതിൻ്റെ ഒരു ചെറിയ ട്രാക്കുകൾ പോലും കിട്ടാത്ത രീതിയിൽ അതിനെ തൂത്തെറിഞ്ഞുകൊണ്ട് പോയി. പിന്നീട് നമുക്ക് ആ പ്രളയത്തിനെ തുടർന്ന് അത് പിന്നീട് ഇംഗ്ലീഷുകാർക്ക് പോലും അത് വീണ്ടെടുക്കാനായിട്ടോ കൊണ്ടുവരാനായിട്ടോ സാധിച്ചിട്ടില്ല. പിന്നെ ഒത്തിരിയേറെ കെട്ടിടങ്ങൾ നാമാവശേഷമായി, ഫാക്ടറികൾ നിലംപൊത്തി, മലകൾ മലനിരകൾ ഇടിഞ്ഞ് ആയിരക്കണക്കിന് ഏക്കർ കൃഷി സ്ഥലങ്ങൾ നശിക്കാനിടയായി. പ്രളയത്തെ തുടർന്ന് മൂന്നാറിനെ തന്നെ ഒന്ന് മാറ്റി വരയ്ക്കേണ്ടി വന്നു. കാരണം ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരു പ്രത്യേകതകളൊക്കെ മാറ്റി പിന്നീട് പ്രളയത്തിന് ശേഷം പുതിയ റോഡുകളൊക്കെ നിർമ്മിക്കേണ്ടി വന്ന രീതിയിലുണ്ടായി. ഒരുപാട് തൊഴിലാളികളെ കാണാതായി, ഒത്തിരി പേര് മരിച്ചു.
മൂന്നാറിൽ മാത്രം ആ പ്രളയകാലത്ത് പെയ്തിറങ്ങിയത് നാനൂറ്റി എൺപത്തിയേഴ് ദശാംശം അഞ്ച് സെന്റിമീറ്റർ മഴയാണ്. പ്രളയശേഷം മൂന്നാർ വീണ്ടും കരകയറി തുടങ്ങി. തേയിലത്തോട്ടങ്ങൾ പുനർനിർമ്മിക്കുകയും പഴയ മൂന്നാറിനെ ഇന്നത്തെ മൂന്നാറിലേക്ക് എത്തിക്കുകയും ചെയ്തു. പ്രളയം കവർന്ന മൂന്നാറിന് നൂറു വർഷങ്ങൾക്കിപ്പുറം പറയാനുള്ളത് അതിജീവനത്തിന്റെ കഥ കൂടിയാണ്. ജനം, ഇടുക്കി.
സാംസ്കാരിക നഗരിയായ തൃശൂരിൽ കഴിഞ്ഞ ദിവസം ആനയൂട്ടായിരുന്നുവെങ്കിൽ ഇന്ന് പങ്കുവയ്ക്കാനുള്ളത് ആമയൂട്ടിന്റെ വാർത്തയാണ്. കേൾക്കുമ്പോൾ തന്നെ കൗതുകമല്ലേ? തൃശൂർ പാറമേക്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള ജവാൻസ് ഹോട്ടലിലാണ് അന്തിമയങ്ങുമ്പോൾ ആമകൾ ഓരോന്നായി ഭക്ഷണം കഴിക്കാൻ എത്തുന്നത്.
തൃശൂർ പാറമേക്കാവ് ജവാൻസ് ഹോട്ടലിലെ കാഴ്ചയാണിത്. കഴിഞ്ഞ എട്ടു മാസമായി എന്നും വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം ആമകൾ ഇങ്ങോട്ടേക്ക് എത്തും. സമൃദ്ധമായ ഭക്ഷണത്തിന് ശേഷമാണ് ഓരോരുത്തരും മടങ്ങാറുള്ളത്. ആദ്യം ഒരാളായിരുന്നു എത്തിയിരുന്നതെങ്കിൽ ജവാൻസ് ഹോട്ടൽ ഉടമയും മുൻ സൈനികനുമായിരുന്ന താണിക്കുടം സ്വദേശി സന്തോഷിനെ തേടി ഇന്ന് ഏഴ് ആമകളാണ് ഇപ്പോൾ സ്ഥിരമായി എത്തുന്നത്. മാസങ്ങൾക്ക് മുൻപ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ആമകൾ സമീപത്തെ ക്ഷേത്രക്കുളത്തിൽ നിന്നും ഗേറ്റിനടിയിലൂടെ എത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് സന്തോഷ് അതിഥികൾക്കായി ഭക്ഷണം നൽകി തുടങ്ങുകയായിരുന്നു.
തൃശ്ശൂർ തൃശ്ശൂർകാർ വന്ന് പ്രത്യേകിച്ച് ആനയ്ക്കാണ് ഊട്ട് കൊടുക്കാറ്. ഞാനിവിടെ ഹോട്ടൽ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞ് ഞാൻ കൊടുക്കുന്നത് ആമൂട്ടാണ്. ആമയ്ക്കാണ് ഞാൻ ഭക്ഷണം കൊടുക്കുന്നത്. വളരെയധികം അഭിമാനമുണ്ട് എനിക്ക് ഈ ആമയ്ക്ക് ഊട്ട് കൊടുക്കുന്നതിൽ. എല്ലാവരും പറയും ആനൂട്ട് ആനൂട്ട് എന്നൊക്കെയാണ് പറയുക. അവിടെ ആനൂട്ടല്ല, മറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത ആമൂട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിഭവങ്ങളും കൂടി സദ്യക്ക് കൊടു ഉണ്ണണമാതിരി ഒരു ആമയ്ക്ക് ഇലയിൽ ഭക്ഷണങ്ങൾ കൊടുക്കണം. അഞ്ചാറ് തരം ഐറ്റം ഉണ്ടാവും. അത് അങ്ങനെ കൊടുത്ത് അവർ ഭക്ഷണം കഴിച്ച് രണ്ട് മിനിറ്റ് എല്ലാം വയറ് നിറഞ്ഞതിന് ശേഷം ഒരു ആമ പോലും നിൽക്കില്ല, എല്ലാം തിരിച്ചു വരികയായി പോകും.
ഇഡ്ഡലിയും വടയും ഉപ്പുമാവും പഴംപൊരിയും ഒക്കെയുള്ള ഒരു വിരുന്നാകും ആമകൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ടാകുക. സ്ഥിരമായി എത്തുന്ന അതിഥിക്ക് വയറു നിറയെ ഭക്ഷണം കഴിപ്പിച്ചേ സന്തോഷ് മടക്കി വിടാറുള്ളൂ. ആമകളെ മക്കളെ പോലെ കരുതുന്ന സന്തോഷ് പലപ്പോഴും വാരിക്കൊടുത്തും ആമകളെ ഊട്ടാറുണ്ട്. ലിംഗഭേദമന്യേ എല്ലാ ആമകളെയും ലക്ഷ്മി എന്നാണ് സന്തോഷ് പേരിട്ട് വിളിക്കാറുള്ളത്. പാറമേക്കാവ് ക്ഷേത്രത്തിന്റെ കുളത്തിലാണ് താമസമെങ്കിലും എന്നും മീനെയും പ്രാണികളെയും കഴിച്ചുകൊണ്ടിരുന്ന ആമകൾക്ക് വെറൈറ്റി ഭക്ഷണം ലഭിക്കുന്നതിനാൽ സന്തോഷേട്ടന്റെ കടയിലേക്കുള്ള സന്ദർശനവും ആമകൾ മുടക്കാറില്ല.
എട്ട് മാസത്തോളമായി ഇവർ വരുന്നു. ആദ്യമായിട്ടൊരു ആമയെ വന്നു എൻ്റെ അടുത്ത്. ആമ വലിയ ആമയോട് വന്നിരിക്കുമ്പോൾ ഈ ആമ ഇത് എന്താണെന്ന് നോക്കുമ്പോൾ ആമയാണ്. അപ്പോൾ ആമയ്ക്ക് എന്തെങ്കിലും വെച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെയാണ് ഭക്ഷണം വെച്ച് കൊടുത്തത്. അപ്പോൾ കഴിക്കുന്നു. അപ്പോൾ കഴിക്കുന്ന കണ്ടപ്പോൾ നമ്മൾ ഇല കൊടുന്ന് അതിൽ കൂടുതൽ വെച്ച് കൊടുത്തു. പിന്നെ പിറ്റേന്ന് തൊട്ട് വന്നു തുടങ്ങി. പിന്നെ എല്ലാ ദിവസവും അവർക്ക് ഇല വെട്ടി ഇല ഉണ്ടാവും, ഇലയിൽ ഭക്ഷണം കൊടുക്കും, അവർ കഴിക്കും. വയറ് നിറയുമ്പോൾ തിരിച്ചു പോകും. അതിന് ഉപദ്രവിക്കാനോ ഒന്നിനും ഞങ്ങൾ നിൽക്കില്ല. ഞങ്ങൾക്കൊരു ഭക്ഷണം കൊടുക്കാമെന്ന് ഞങ്ങൾക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും ഈ ആമ വരിയായിട്ട് ഞങ്ങൾ പോകണ കാണാം. അവർ ഒരു സെക്കൻഡ് പോലും നിൽക്കില്ല വയറ് നിറഞ്ഞാൽ. നമ്മൾ നിൽക്കുകയോ കെടുക്കുകയോ ഒന്നും ചെയ്യില്ല. അവർ മെല്ലെ സൈഡിൽ പോകും.
കടുത്ത വെളിച്ചമുള്ളത് ആമകൾക്ക് പൊതുവെ ഇഷ്ടപ്പെടാറില്ല. അരണ്ട വെളിച്ചത്തിൽ വന്ന് തങ്ങൾക്കായി വാഴയിലയിൽ വിളമ്പിയ ഭക്ഷണം കഴിച്ച ശേഷം പോകുകയാണ് ആമകളുടെ രീതി. സ്ഥിരമായി ജവാൻസ് ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നവർക്കും കൗതുകമാണ് ഈ ആമയൂട്ട്. കൗതുകത്തോടെ തങ്ങളെ കാണാൻ വരുന്നവരെ ഭയപ്പാടോടെയാണ് ആമകൾ തുടക്കത്തിൽ കണ്ടിരുന്നത്. ഇപ്പോൾ പേടിയൊക്കെ മാറി സ്ഥിരക്കാർ എന്ന രീതിയിലാണ് ആമകളുടെ പെരുമാറ്റം. ജനം, തൃശൂർ.
കർക്കടക കഞ്ഞി എന്നത് നമുക്ക് സുപരിചിതമാണ്. ആരോഗ്യ പരിപാലനത്തിനായി ക്ഷേത്രങ്ങളും ആയുർവേദ ആശുപത്രികളും കേന്ദ്രീകരിച്ച് ഔഷധക്കഞ്ഞി വിതരണം ചെയ്യാറുണ്ട്. ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നതിൽ വേറിട്ട രീതി കൊണ്ട് ശ്രദ്ധ നേടുകയാണ് തൃശൂർ തളി ചേലൂർ ദേവിച്ചിറ അന്തിമഹാകാളൻകാവ് ക്ഷേത്രം.
ആയുർവേദശാലകളിൽ നിന്നും കടകളിൽ നിന്നും ലഭിക്കുന്ന ഔഷധക്കൂട്ട് വാങ്ങിയാണ് സാധാരണ എല്ലായിടങ്ങളിലും ഔഷധക്കഞ്ഞി ഉണ്ടാക്കാറ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി വനത്തിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്ന പച്ചമരുന്നുകൾ ഉപയോഗിച്ചാണ് ഇവിടെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നത്. ഇല്ലംകെട്ടി, കുറുന്തോട്ടി, പുത്തിരിച്ചുണ്ട, കാട്ടുമുല്ല, പെരുവിൻവേര്, ഇടിഞ്ഞിൽ തോല്, പെരുങ്കട, നന്നാരി എന്നിവയാണ് ഔഷധക്കൂട്ടിലെ പ്രധാന മരുന്നുകൾ. ക്ഷേത്രം പൂജാരി രാമചന്ദ്രൻ, ക്ഷേത്ര ഭാരവാഹികൾ, മാതൃസമിതി എന്നിവരുടെ നേതൃത്വത്തിലാണ് വനത്തിൽ നിന്നും മരുന്ന് ശേഖരിക്കുന്നത്.
കാട്ടിലെ മരുന്ന് തന്നെ ഉപയോഗിച്ചിട്ട് ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ള ആ വാശി കമ്മിറ്റിക്കാർക്ക് ഉണ്ടായത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ നല്ലതായിക്കോട്ടെ, ഇതിന് പ്രത്യേക ഒരു ഔഷധ ഗുണം ഉള്ളത് കൊണ്ടാണ് പ്രത്യേകിച്ചും ഈ കാടിൻ്റെ അരുവിലുള്ള മരുന്നിന് പ്രത്യേകിച്ചിട്ടുള്ള ഔഷധ ഗുണമുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കാടിൻ്റെ അരുവിലുള്ള മരുന്നുകൾ വാങ്ങിച്ചിട്ട് അല്ല പറിച്ചു കൊണ്ടുവന്ന് അത് പ്രിപ്പറേഷൻ ചെയ്തിട്ട് കൊടുക്കണത്.
നൂറ് കിലോഗ്രാമിലും കൂടുതൽ പച്ചമരുന്ന് ശേഖരിക്കും. പിന്നീട് ഇവ പത്ത് ദിവസത്തോളം വെയിലിൽ ഉണക്കി പൊടിച്ചാണ് ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നത്.
അതിനാവശ്യമായിട്ടുള്ള മരുന്ന് ഇപ്പോൾ കാട്ടിൽ നിന്ന് പറിച്ച് ഒരു പത്ത് ദിവസത്തോളം ഇത് ഉണക്കി പൊടിച്ച് മറ്റുള്ള പിന്നെ പൊടിച്ചാണ് ഇത് കഞ്ഞിക്ക് ഉപയോഗിക്കുന്നത്. അത് കൂടി പിന്നെ ഇപ്പോൾ ഇത് ഇല്ലങ്കട്ടി, കടുമുല്ല, പെരുങ്കട, നന്നാരി, ഒത്തിരിച്ചുണ്ട, കുറുന്തോട്ടി അങ്ങനെയുള്ള മരുന്നുകളും ഇത് കൂടി ചേർക്കും.
ഇതിനു പുറമെ മഞ്ഞൾ, ഉലുവ, മല്ലി, ജീരകം, ചതകുപ്പ, കടുക്, അയമോദകം എന്നിവയാണ് മരുന്ന് കഞ്ഞിയിലെ മറ്റു കൂട്ടുകൾ. ഇവയുടെ പൊടി വാങ്ങുന്നതിന് പകരം ഗുണമേന്മ കുറയാതിരിക്കാനായി ഉണക്കിപ്പൊടിച്ചാണ് കഞ്ഞിയിൽ ചേർക്കുന്നത്. ഉണങ്ങല്ലരി കൊണ്ടാണ് കഞ്ഞി ഉണ്ടാക്കുന്നത്. ജാതിമത വ്യത്യാസമില്ലാതെ അഞ്ഞൂറോളം പേർ ഔഷധക്കഞ്ഞി വാങ്ങാൻ ദിവസവും ക്ഷേത്രത്തിലെത്തും. ഇത്തരത്തിൽ ഒൻപത് വർഷമായി ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഔഷധക്കഞ്ഞിയുണ്ടാക്കി വിതരണം ചെയ്തു വരുന്നു. ജനം, തൃശൂർ.
ഭക്തിസാന്ദ്രമായ രാമായണ മാസത്തിൽ കോഴിക്കോട് നഗരഹൃദയത്തിലുള്ള തളി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇനി. നഗരനടുവിൽ ഗ്രാമീണ പശ്ചാത്തലത്തിൽ ശാന്തമായി നിൽക്കുന്ന ശ്രീരാമസന്നിധി. ശ്രീരാമാനുഗ്രഹം തേടി കർക്കടക മാസത്തിൽ നിരവധി ഭക്തരാണ് ഈ പുണ്യ സംഗീതത്തിലേക്ക് എത്തുന്നത്.
രാമമന്ത്രങ്ങൾ നിറയുന്ന രാമായണ മാസം, രാമായണ ശീലുകൾ നിറയുന്ന കർക്കിടക മാസത്തിൽ ഒരു ശ്രീരാമ സന്നിധിയിലേക്കാണ് നമ്മളുടെ യാത്ര. കോഴിക്കോട് നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രം.
സാമൂതിരിനാടിൻ്റെ ഹൃദയഭാഗത്ത് പ്രകൃതിയുടെ പ്രശാന്ത സുന്ദര ശോഭയിൽ രാമമന്ത്രങ്ങൾ നിറയുന്ന ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രം, തളി ശ്രീരാമക്ഷേത്രം, പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പുണ്യസങ്കേതം.
ഒരുപാട് സവിശേഷതകളുള്ള ക്ഷേത്ര സങ്കേതം. ഇവിടുത്തെ പരിപാവനമായ പ്രതിഷ്ഠകൾക്കും ഏറെ പ്രത്യേകതകളുണ്ട്.
നമ്മൾ കോഴിക്കോട് വെച്ച് ഇപ്പം അധിക സ്ഥലങ്ങളിലും പട്ടാഭിഷേകമായിട്ടുള്ള പ്രതിഷ്ഠ ഉണ്ടാവാറില്ല, പൊതുവെ ഉണ്ടാവില്ല. അത് കേരളത്തിൽ വെച്ചിട്ട് ഇവിടെ മാത്രമേ മിക്കവാറും കേട്ടിട്ടുള്ളൂ. അങ്ങനെയാണ്. പിന്നെ ഹനുമാൻ, ശ്രീ ഗണപതി, കന്നിമൂല ഗണപതി ഒക്കെ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ള ഉപദേവന്മാരാണ്.
ക്ഷേത്രോൽപ്പത്തിയെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചും നിരവധി കഥകളുണ്ട്. ഒരു പതിറ്റാണ്ട് മുൻപാണ് ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലെത്തുന്നത്.
ഇത് തളി ദേവസ്വത്തിലേക്ക് കിട്ടിയിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ളൂ. ഒരു തറവാട് കുടുംബമായ കേലപ്പുറത്ത് ആ തറവാട്ടുകാരെ നിന്നാണ് നമുക്ക് അവർക്ക് കൊണ്ടു നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വന്നതിനാൽ അവരത് തളി ദേവസ്വത്തിന് ഏൽപ്പിക്കുകയായിരുന്നു. അത് ഈ ക്ഷേത്രമൊക്കെ നിർമ്മിച്ചത് ഒരു കമാരമേനോൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. അദ്ദേഹം ആ തറവാട്ടിലെ കാരണവരായിരുന്നു.
അപൂർവങ്ങളിൽ അപൂർവമായ പ്രതിഷ്ഠാസങ്കല്പമാണ് ക്ഷേത്രത്തിലുള്ളത്. കേരളത്തിൽ ഇതുപോലുള്ള ചുരുക്കം ക്ഷേത്രങ്ങൾ മാത്രമാണ് ഉള്ളത്. അതിനാൽ തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്നു ഈ ക്ഷേത്ര സന്നിധി.
ശ്രീരാമസ്വാമിയും സീതാദേവിയും കൂടിയിട്ടുള്ള ആ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അത് വളരെ അപൂർവമാണ്, ഇല്ല എന്ന് തന്നെ പറയാം. വയനാട്ടിൽ പൊൻകുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് ശ്രീരാമൻ്റെയും സീതയുടെയും ഉണ്ട്. അത് പ്രത്യേകം പ്രത്യേകം ക്ഷേത്ര മതിൽ കെട്ടിനുള്ളില്ല. ഇവിടെ ശ്രീരാമസ്വാമിയാണ് മൂലമന്ത്രം ഇതിനിടെ തന്ത്രി വന്ന് ഉപദേശിച്ച് തന്നിരുന്നു. എങ്കിലും വിഷ്ണുവായിട്ടാണ് പൂജ ചെയ്യാറ്. വിഷ്ണു അലങ്കാരപ്രിയനാണ്.
കർക്കിടക മാസത്തിൽ ശ്രീരാമദേവന്റെ അനുഗ്രഹം തേടി ഒരുപാട് ഭക്തർ ഇവിടേക്കെത്തുന്നു, രാമമന്ത്രങ്ങൾ ജപിച്ച്.
തുളസിമാലയാണ് ഏറ്റവും പ്രധാനം. പിന്നെ പാൽപ്പായസം, വെണ്ണ നിവേദ്യം, കുങ്കുമാർച്ചന, പുഷ്പാഞ്ജലി, ഇങ്ങനെയുള്ള ഒരു ദിവസത്തെ പൂജ, ഇതെല്ലാം ശ്രീരാമസ്വാമിക്ക് ചെയ്യാം. ചെയ്യുമ്പോഴും സീതാദേവിക്കും അതിലൊരു പങ്ക്, നിവേദ്യം മാത്രം. ശ്രീരാമനാണ് പൂജ.
ആഞ്ജനേയസ്വാമിയും വിഘ്നങ്ങളകറ്റി ഗണപതി ഭഗവാനും ഇവിടെ ഉപദേവന്മാരായി കുടികൊള്ളുന്നു. പ്രസിദ്ധമായ തളി മഹാദേവ ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് അധികമാരും അറിയാത്ത ഈ ശ്രീരാമസ്വാമി ക്ഷേത്രം.
കോഴിക്കോട് ജില്ലയിലെ ചുരുക്കം ശ്രീരാമക്ഷേത്രങ്ങളിലൊന്നാണിത്. മുന്നിലെത്തുന്ന ഭക്തന് സർവ ഐശ്വര്യം ചൊരിയുന്ന ശ്രീരാമസ്വാമി, ഭക്തിയും വിശ്വാസവുമെല്ലാം സംഗമിക്കുന്നയിടം. അന്തരീക്ഷത്തിൽ മുഴങ്ങുന്ന രാമായണ ശീലുകൾക്കൊപ്പം ശ്രീരാമചന്ദ്രന്റെ മുന്നിൽ കൈകൂപ്പി വണങ്ങുകയാണ് ഓരോ ഭക്തനും.
അധികമാരും അറിയാത്ത ഒരുപാട് സവിശേഷതകളുള്ള അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രമാണ് ഇത്. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും അടുത്ത ദിവസം മറ്റൊരു ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
കാഴ്ചപ്പതിപ്പ് പൂർണ്ണമാകുന്നു. ഇനി നാളെ കാണാം. നമസ്തേ.